ഇരുപത്തിമൂന്നാം വാർഷിക നിറവിൽ വെങ്ങോല മേപ്രത്തുപടി നാഷണൽ സ്കൂൾ. വാർഷികാഘോഷം അതിവിപുലമായി സംഘടിപ്പിച്ചു.
വെങ്ങോലയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ സമ്മാനിച്ച് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മേപ്രത്തുപടിയിൽ ആരംഭിച്ച വിദ്യാലയമാണ് നാഷണൽ സ്കൂൾ. സ്കൂളിന്റെ വാർഷിക പരിപാടികൾ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. സിനിമാ നടനും മറിമായം ഫെയിമുമായ സലിം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ കുഞ്ഞും ഓരോ കുഞ്ഞും ഓരോ മഴത്തുള്ളികളാണ്. മഴ പെയ്യുമ്പോൾ പെയ്യു പെയ്ത് ഭൂമിയിൽ വീഴുന്ന മഴത്തുള്ളികൾ, ഓരോ മഴ ആ മഴത്തുള്ളി ചെന്ന് ഒരു അഴുക്ക് ചാലിലാണ് പതിക്കുന്നതെങ്കിൽ ആ അഴുക്ക് ചാലുമായി ചേർന്ന് ദുർഗന്ധം വമിക്കുന്ന ഒരു മലിനമായ വെള്ളമായി തീരും ആ മഴത്തുള്ളി. ആ മഴത്തുള്ളി ഒരു താമരമൊട്ടിലാണ് പതിക്കുന്നതെങ്കിൽ മുഴുവൻ ആളുകളെയും ആകർഷിക്കുന്ന ഒരു ഏഹ്, പൂജയ്ക്കെടുക്കുന്ന താമര പുഷ്പമായി അത് മാറും. അത് കടലിലെ ചിപ്പിക്കുള്ളിലാണ് വീഴുന്നതെങ്കിൽ വിലമതിക്കാനാവാത്ത ഒരു ഉം, രത്നമായി, പവിഴമായി, മുത്തായി അതിനെ മാറാൻ സാധിക്കും. ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ വിദ്യാലയത്തിനും മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ ആകാൻ ഏഹ്, അഭിമാനത്തോടെ പറയാനുള്ള മക്കളായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
തിങ്ങി നിറഞ്ഞ സദസ്സിനെ തന്റേതായ നർമ്മത്തിലൂടെ കയ്യിലെടുത്ത അദ്ദേഹം നിലവിലെ മയക്കുലഹരി കെണികളിൽ ചെന്ന് പെടാതെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ പഠനത്തിൽ ശ്രദ്ധിക്കണമെന്ന് കുട്ടികളെ ഉപദേശിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ തസ്നിം എ മുഖ്യപ്രഭാഷണം നടത്തി.
When we were thinking about fixing a name for this year's annual day, we thought it should be something that should be contemporary, something that should annote the kind of situations and circumstances that we are going through as a country. And then we came across this beautiful instrument, which is called Iktara. Iktara is a musical instrument, but it is a very symbolic instrument because it is one instrument producing many different notes. It is one instrument which can produce different rhythms. So, as I always say, any educational institution, it comprises of different notes, different rhythms. The rhythms of the teachers, the rhythm of the parents, the rhythm of the students, and the rhythm of the management.
Vengola Panchayat president Shemitha Sharif, national college principal doctor Sethumadhavan, ward മെമ്പർമാരായ advocate Basil Kuriakose, Joicy Bibin, principal Nisha C A, P T A president Abbas Ali, administrator Ummer എന്നിവർ സംസാരിച്ചു.
എന്തായാലും വെങ്ങോല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും ആ, വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു സ്കൂളാണ് നാഷണൽ സ്കൂൾ. തസ്നി മാമിനെ കുറിച്ച് കൂടുതലായിട്ട് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലേ, എത്ര ഡെഡിക്കേറ്റഡ് ആണ് പുള്ളിക്കാരി എന്ന്. അവരോടൊപ്പം നിൽക്കുന്ന ആ, അധ്യാപക സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ കുട്ടികൾ, പാരൻസ്. എന്തായാലും എനിക്ക് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മളെല്ലാവരും ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം കുട്ടികളെ വളരെ നല്ല രീതിയിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിവിടെ എൻ എസ് എസിന്റെ കോളേജിലെ എൻ എസ് എസിന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു. അതെല്ലാം ഏഹ്, ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് കൗൺസിലിങ്ങിലൂടെയും അതുപോലെയുള്ള മറ്റുള്ള ആ, അറിവ് പകർന്നു കൊടുത്തും
അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഷിഹാബ് ചേലക്കുളം മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ആലപിച്ച പാരഡി ഗാനങ്ങൾ ശ്രദ്ധേയമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് വർഷം കേരള ഗവൺമെന്റ് നടത്തിയ ശാസ്ത്രമേള, കലോത്സവം എന്നിവയിൽ അഭിനന്ദാർഹമായ വിജയം നേടിയവർക്കും സംസ്ഥാന തലത്തിൽ അറബനമുട്ടിൽ തുടർച്ചയായി നാലാമതും എ ഗ്രേഡ് കരസ്ഥമാക്കിയ കുട്ടികൾക്കും ഉപഹാരം നൽകി അനുമോദിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ നടന്ന ഗാനമേളയും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും ശ്രദ്ധേയമായി.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട നീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസുന്നു.
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
News desk, Media City, Perumbavoor.